ഓ, വന്നോ? ഈ ഇങ്ങനെ വെള്ളടിച്ച് നടന്നോ? ഒരാഴ്ചയായില്ലേ ഓള് പൊരേ പോയിട്ട്. ഒന്ന് പോയി കൂട്ടിക്കൊണ്ടുവന്നൂടെ അനക്ക്?
ഈ ശിവ വിളിച്ചിട്ട് ഓള് വരൂ. ഓളെ ഇഷ്ടത്തിന് ഇറങ്ങി പോയതല്ലേ, ഓക്ക് തോന്നുമ്പോ വന്നോട്ടെ.
മോനെ, മക്കളെ കാണാൻ കൊതിയാവണടാ.
മിണ്ടിപ്പോണ്ട. ആയാലേ ഒരു മൂലക്ക് ഇരുന്നോണം കണ്ടു. എന്നെ പഠിപ്പിക്കാനും വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ആ, അന്ന് നേരത്തെ എത്തിയോ? എന്താ എന്താ മുരട്ടാ ഒരു സങ്കടം പോലെ?
വീട്ടിലോരോ കാര്യം ആലോചിച്ചിട്ട്.
ഷിബു ഇപ്പൊ ലേശം ഓവറായിക്കണല്ലേ?
ഓന്റെ കാര്യമൊന്നും പറയണ്ടടാ, ഒരംഗം കഴിഞ്ഞ് വരിക അപ്പോ.
ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇന്ന് മുമ്പക്ക് ഇതിനൊരു തീരുമാനം എടുക്കണം. 5 മണിയാകുമ്പോൾ നമ്മുടെ ടീം ഫുള്ള് ഇവിടെ എത്തും. ഓനെ മദ്യം നിർത്തുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഉണ്ടായേക്കാം. നിങ്ങൾ വിഷമിക്കല്ലേ മുരളിയേട്ടാ, ഒക്കെ ശരിയാവും.
പൊതു ഇടം, നാട്ടിൻപുറത്തെ നന്മ നിറഞ്ഞ ഒത്തുചേരലിന്റെ ഇടം.